Kollam പള്ളിമുക്കിനും മാടൻനടയ്ക്കും ഇടയിലായി ദാ ഈ മെയിൻ റോഡ് സൈഡിൽ ഓക്സിജൻ ഡിജിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതാ ഇവിടെ ഒരു പതിനാറ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇവിടെ നമുക്ക് റിലയൻസിന്റെ സ്മാർട്ട് ബസാറൊക്കെ ഒരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിലാണ് സ്മാർട്ട് ബസാറെല്ലാം വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. വാ. മെയിൻ റോഡിന് തൊട്ടരികത്തായി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് മെയിൻ റോഡിൽ നിന്ന് വിസിബിലിറ്റി ഉള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ദേ നല്ല അടിപൊളി സ്ക്വയർ പ്ലോട്ട്. നേരത്തെ വന്നിട്ട് ഇവിടെ ഒരു വർക്ക്ഷോപ്പ് നടത്തിയിരുന്നതാണ്. ഇതൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ഒത്തിരിയധികം ഇൻസ്റ്റിറ്റ്യൂഷൻസും നിറയെ ഷോപ്പുകളൊക്കെ ആയിട്ട് തൊട്ടടുത്തൊക്കെ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ അതുപോലൊരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് പതിനാറ് സെൻറ്റാണ് വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഇതിൻ്റെ ഓണറിൻ്റെ നമ്പറാണ് വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. Kollam ടൗണിൽ നിന്ന്, അതായത് ചിന്നക്കടയിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ്. ബൈപ്പാസിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. പക്ഷേ ഇപ്പം നമുക്ക് നൈറ്റിലെ രാത്രിയൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലേക്കും മാടൻനട പള്ളിമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഈ മെയിൻ റോഡ് നാഷണൽ ഹൈവേ ഫ്രണ്ടേജിൽ വരുവാണെങ്കിൽ നമുക്ക് സെൻറ്റിന് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയൊക്കെയാണ് വരുന്നത്. പക്ഷേ ഫ്രണ്ടേജിൽ നിന്ന് നമുക്ക് ആ മെയിൻ റോഡിൻ്റെ അരികത്തല്ലാന്നേ ഉള്ളൂ. പക്ഷേ മെയിൻ റോഡ് വിസിബിലിറ്റിയിൽ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്കതുകൊണ്ട് തന്നെ ഈ വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. ഉദ്ദേശിക്കുന്ന വില സെന്റിന് ഇരുപത്താറ് ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്തോ ഡീലാക്കിക്കും.